പ്രവാസി വെൽഫെയർ ബോർഡ് അല്ലെങ്കിൽ നോർക്ക, ഈ രണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമേ ഞാൻ ഈ ചാനലിൽ ഇടുകയുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ക്ഷേമനിധി പദ്ധതിയിൽ ചേരുന്ന സമയത്ത് റിജക്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പദ്ധതിയിൽ അംഗമാകാനായിട്ട് 2 വർഷത്തിൽ കൂടുതൽ വിദേശത്തായിരുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 2 വർഷത്തിൽ കൂടുതൽ വിദേശത്തുണ്ടായിരുന്നെന്ന് തെളിയിക്കുന്ന രേഖകൾ കൃത്യമായി അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഇത് റിജക്റ്റ് ആവുന്നതാണ്. പലർക്കും പറ്റുന്ന ഒരു വലിയ മിസ്റ്റേക്കാണിത്. കാരണം ഇതിൻ്റെ രേഖകൾ, അത് വിസ പേജ് ആണെങ്കിലും അല്ലെങ്കിൽ സീൽ ചെയ്ത പാസ്പോർട്ടിൻ്റെ പേജുകളാണെങ്കിലും അത് എത്ര എണ്ണം ഉണ്ടെങ്കിലും ഇത് 2 വർഷമുണ്ടെന്ന് തെളിയിക്കാനായിട്ട് അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് എല്ലാം വന്നിട്ടില്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്ന മാക്സിമം സൈസ് 1 MB ആണെന്നുള്ളതാണ്. അക്ഷയ സെൻറ്ററിലാണ് ചെല്ലുന്നതെങ്കിൽ നമ്മൾ 2 വർഷം ഉണ്ടായിരുന്നെന്ന് തെളിയിക്കാൻ ചില സമയത്ത് കുറേയധികം രേഖകൾ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാൻ അവർക്ക് സമയമുണ്ടാവില്ല. കാരണം ഇതെല്ലാം ഒരു ഫയലാക്കി സൈസ് കുറച്ച് 1 മെഗാബൈറ്റിൽ താഴെയാക്കി സെറ്റ് ചെയ്യാൻ അല്പം പ്രയാസമാണ്, പ്രത്യേകിച്ച് 3-4 അല്ലെങ്കിൽ ചിലപ്പോൾ 5-6 പേജുകളൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെയാകുമ്പോൾ ഈ ഫയലുകളെല്ലാം നല്ലതുപോലെ സൈസ് കുറച്ച് ഒരു ഒറ്റ ഫയലാക്കി മാറ്റാൻ അറിയാവുന്ന ആരുടെയും കയ്യിൽ കൊടുത്ത് സൈസ് ചെറുതാക്കി വേണം അപ്ലോഡ് ചെയ്യാൻ, അല്ലെങ്കിൽ റിജക്റ്റ് ആകുന്നതാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും എല്ലാം കൂടെ നോക്കുമ്പോൾ 2 വർഷത്തിൽ കൂടുതലുണ്ടെന്ന് തെളിയിക്കാനുള്ള രേഖകൾ നമ്മൾ വിസയുടെ ഭാഗമായിട്ട്, വിസ ഡോക്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം ചേർത്ത് വേണം അപ്ലോഡ് ചെയ്യാൻ.